ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായത്തിൽ ഇസ്രായേൽ രാജാവായ യോവാശിനെ പറ്റി പറയുന്നുണ്ട്. അരാമ്യരിൽ നിന്നും നിരന്തരമായി ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നതിനാൽ മാനസികമായി ഭാരപ്പെട്ട രാജാവ് പ്രവാചകനായ എലീശായെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. പ്രവാചകൻ തൻ്റെ കൈ രാജാവിൻ്റെ കൈമേൽ വെച്ചിട്ട് നീ ഉറപ്പായിട്ടും അവരെ പരാജയപ്പെടുത്തും എന്ന് പറയുകയാണ്. അതിനുശേഷം അമ്പും വില്ലും എടുത്ത് നിലത്തടിക്കുവാനായിട്ട് രാജാവിനോട് ആവശ്യപ്പെട്ടു. മൂന്ന് പ്രാവശ്യം അമ്പും വില്ലും എടുത്ത് നിലത്തടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ നിർത്തി. അന്നേരം പ്രവാചകൻ അവനോട് കോപിച്ചു, നീ അഞ്ചാറ് പ്രാവശ്യം അടിക്കണമായിരുന്നു, എങ്കിൽ നിനക്ക് സമ്പൂർണമായി അവരെ പരാജയപ്പെടുത്തുവാനായിട്ട് സാധിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ യോവാശ് രാജാവ് ലഭിച്ചതായ അവസരത്തെ നഷ്ടമാക്കി, അഥവാ ലഭിച്ച അവസരത്തിന്റെ പ്രയോജനം പൂർണ്ണമായി അവന് പ്രാപിക്കുവാനായിട്ട് സാധിച്ചില്ല. അനുഗ്രഹം പ്രാപിക്കുവാൻ നാം ഓരോരുത്തരും ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എണ്ണ കരുതുവാൻ മറന്നുപോയ സ്ത്രീകളുടെ ഉപമയും മടിയനായ ദാസന്റെ ഉപമയും ഇതോട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. ദൈവം നമുക്ക് നൽകുന്നതായ അവസരങ്ങൾ ഒത്തിരിയുണ്ട്. എത്ര കണ്ട് ഈ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ ദൗത്യം എന്താണ് എന്ന് തിരിച്ചറിയുവാനും അതിനനുസരിച്ച് ആ ദൗത്യത്തെ പൂർത്തീകരിക്കുവാനായി ദൈവം നൽകുന്ന സാഹചര്യങ്ങളെ പൂർണ്ണമായും വിനിയോഗിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.